കാപ്പ കേസ് പ്രതിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ട് കാപ്പ കേസ് പ്രതികളടക്കം മൂന്ന് പേർ അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ജനുവരി പതിനെട്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.
കണ്ണൂർ ജില്ലയിലെ കാപ്പ കേസിലുൾപ്പെട്ട പ്രതിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അടൂർ പോലീസ് സ്റ്റേഷനിലെ രണ്ട് കാപ്പ കേസ് പ്രതികളടക്കം മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. കണ്ണൂർ ഇരിട്ടി കേളകം അടയ്ക്കാത്തോട് മുട്ടുമാറ്റി പടിയക്കണ്ടതിൽ വീട്ടിൽ ജെറിൽ പി ജോർജിനെ ക്രൂരമായി പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് ഒട്ടേറെ ക്രിമിനൽ കേസ് പ്രതികളായ ഏഴംകുളം നെടുമൺപറമ്പ് വിഷ്ണു വിജയൻ, കൊടുമൺ അങ്ങാടിക്കൽ വടക്ക് കാർത്തിക്, ഏഴംകുളം വയല കുതിരമുക്ക് ശ്യാം എന്നിവരെ അടൂർ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തത്. ജനുവരി പതിനെട്ടിനാണ് കേസിന് ആസ്പദമായ സംഭവം. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായതിനെ തുടർന്ന് കാപ്പ നടപടി പ്രകാരം ജയിലിൽ അടയ്ക്കപ്പെട്ട സഹോദരങ്ങളായ അടൂർ ഇളമണ്ണൂർ മാരൂർ സ്വദേശികളായ സൂര്യലാലിന്റെയും ചന്ദ്രലാലിന്റെയും വീട്ടിൽ വെച്ചാണ് പ്രതികൾ ജെറിൽ പി ജോർജിനെ മർദ്ദിച്ചത്. സാമ്പത്തിക വിഷയത്തിൽ ഇവിടെ വെച്ച് പരസ്പരം തർക്കമുണ്ടായതിനെ തുടർന്ന് പ്രതികൾ ജെറിലിന്റെ പുറത്തും വയറിലും നെഞ്ചിലുമായി ബ്ലേഡ് കൊണ്ട് ആഴത്തിൽ മുറിവേൽപ്പിച്ചതായി ഇയാളുടെ മൊഴിയിൽ പറയുന്നു. ഇത്തരത്തിൽ ഇരുപതോളം മുറിവുകൾ സംഭവിപ്പിച്ചു. ലൈംഗികാവയവത്തിലും ഇരുതുടകളിലും തീക്കനൽ വാരിയിട്ട് പൊള്ളിക്കുകയും എയർ പിസ്റ്റൾ ഉപയോഗിച്ച് ചെവിയിൽ പെല്ലറ്റില്ലാതെ അടിച്ച് മുറിവേൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് പിസ്റ്റളിൽ പെല്ലറ്റിട്ട് കാലിലും ചെവിയിലും വെടിവെച്ചതായും ഇരുമ്പ് കമ്പി കൊണ്ട് ദേഹമാസകലം മർദ്ദിച്ചതായും പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ദേഹമാസകലം പരിക്കേറ്റ ജെറിലിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ കൂട്ടാക്കാതെ പ്രതികൾ അഞ്ചു ദിവസം മുറിയിൽ പൂട്ടിയിടുകയും ചെയ്തു. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കമാണ് പ്രതികൾ യുവാവിനെ മർദ്ദിക്കാൻ കാരണമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ജെറിലിന്റെ പേരിൽ മയക്കുമരുന്ന്, ഹാഷിഷ് ഓയിൽ, കഞ്ചാവ് എന്നിവയുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് കേസുകളുണ്ട്. വിഷ്ണു വിജയന്റെ പേരിൽ പതിനഞ്ചോളം ക്രിമിനൽ കേസുകളും ശ്യാമിന്റെ പേരിൽ എട്ടോളം കേസുകളും നിലവിലുള്ളതായും കാർത്തിക് പിടിച്ചുപറി, വധശ്രമം എന്നിവയുമായി ബന്ധപ്പെട്ട കേസുകളിൽ പ്രതിയാണെന്നും പോലീസ് അറിയിച്ചു. പ്രതികൾ അതിക്രൂരമായി യുവാവിനെ മർദ്ദിച്ചതായും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. News bureau, Adoor.